സെബി ചെയർപേഴ്സൺ സ്ഥാനമൊഴിഞ്ഞതോടെ അവർ വീണ്ടും വിവാദങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. അവർക്കെതിരെ നടപടികൾക്ക് വേണ്ടി പ്രതിപക്ഷം രംഗത്തിറങ്ങിയിട്ടുണ്ട്. സെബി മേധാവി മാധവിയെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് ഒരുപക്ഷെ പോയാൽ തീർച്ചയായും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആഭ്യന്തര മന്ത്രി കൂടിയായ അമിത്ഷായെ തന്നെയായിരിക്കും. അമിത്ഷാക്ക് കൃത്യമായിട്ടുള്ള താല്പര്യമാണ് ചില കോർപ്പറേറ്റ് കമ്പനികളിലേക്കുള്ള, അതായത് നിഴൽ കമ്പനികളിലേക്കുള്ള വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യമെന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. ഇതിന് വ്യക്തമായ തെളിവ് തങ്ങളുടെ പക്കലുണ്ടെന്ന് ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ തുടരെ തുടരെ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. അമിത്ഷാക്ക് വലിയ തോതിൽ കോൺഗ്രസിന്റെ പ്രഹരം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായതാണ്. അമിത്ഷായെ തൽസ്ഥാനത്ത് നിന്നും നീക്കിയില്ല എങ്കിൽ കോൺഗ്രസ് സഭ സ്തംഭിപ്പിക്കുമെന്ന താക്കീതും നൽകി. നരേന്ദ്രമോദി ഒരു വേള ആലോചിച്ചുകൂടി ചെയ്യുന്ന ഒരു അവസരമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിനെ വീണ്ടും BJPയുടെ ദേശീയ അധ്യക്ഷനാക്കി ക്യാബിനറ്റിൽ നിന്ന് മാറ്റണോ അതോ ആഭ്യന്തരമന്ത്രിയായി നിലനിർത്തണമോ എന്ന് പലതവണ ചിന്തിച്ചതാണ്. പക്ഷേ അമിത്ഷാക്ക് ഒരു കാരണവശാലും മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കാൻ താല്പര്യമില്ല. കാരണം അദ്ദേഹത്തിന് കുറേയധികം അജണ്ടകൾ നടപ്പിലാക്കേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി എന്ന് ആഹ്വാനം ചെയ്ത് അദ്ദേഹത്തിനെ ചാപ്പകുത്തി രാജ്യദ്രോഹിയാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ഒരു ഹിഡൻ അജണ്ടയുമായിട്ടാണ് അമിത്ഷായുടെ PR team ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യൻ ജനതയ്ക്ക് ഒരു നെഗറ്റീവ് പിക്ചർ കൊടുക്കുക, രാഹുൽ ഗാന്ധിയുടെ ഇമേജിന് താറടിക്കുക, ഇതൊക്കെയാണ് അമിത്ഷായുടെ PR വർക്കേഴ്സിന്റെ പ്രധാനമായും ഏറ്റെടുത്ത് ചെയ്യുന്ന ജോലികൾ. ഈ നീക്കങ്ങൾക്കെതിരെ ഡിഫർമേഷൻ ഉൾപ്പെടെയുള്ള കേസ് കൊടുത്ത് നിർണായകമായ നീക്കം നടത്താൻ തയ്യാറാവുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി രണ്ട് ജോഡോ യാത്രകൾ നടത്തിയതിലൂടെ BJPക്കുണ്ടായ കനത്ത നഷ്ടം എന്തുമാത്രമാണെന്ന് അമിത്ഷാക്ക് നന്നായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് ഓമന പേരിട്ടിട്ടുള്ള വർഗീയ ധ്രുവീകരണം കാരണം അമിത്ഷാ ഉത്തർപ്രദേശിൽ നേടിയെടുത്ത സീറ്റുകളും അതുപോലെ BJPയുടെ അടിത്തറയുമാണ് രാഹുൽ ഗാന്ധിയും കൂട്ടരും ജോഡോ യാത്രയിലൂടെ ഇളക്കി മറിച്ചത്. അതുൾപ്പെടെയുള്ള വൻ നഷ്ടങ്ങളും അമിത്ഷാക്ക് തീരാ വേദന തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അമിത്ഷായുടെ PR team ഇപ്പോൾ രഹസ്യ അജണ്ടയുമായി രാഹുൽ ഗാന്ധിക്കെതിരെ പ്രവർത്തിക്കുന്നത്.